നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. നേപ്പാളിലെ പ്രധാനമന്ത്രി മതിൽ ചാടി ഓടി. നേപ്പാളിലെ ധനകാര്യമന്ത്രി അഥവാ ഫൈനാൻസ് മിനിസ്റ്റർ മതിൽ ചാടാൻ നോക്കിയപ്പോൾ പറ്റിയില്ല. അദ്ദേഹത്തെ കാലെ പിടിച്ച് ജനങ്ങൾ താഴെ പിടിച്ചിട്ട് ജനക്കൂട്ടം പൊതിരെ തല്ലി. നേപ്പാളിലെ ധനകാര്യമന്ത്രിക്ക് എത്ര അടി കിട്ടിക്കാണും? അതാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ ജനങ്ങളോട് ചോദിക്കുന്ന ചോദ്യം. അതായത് എങ്ങനെ ഉത്തരം ഇതിന് കൃത്യമായ ഉത്തരം പറയുന്നവർക്ക് തീർച്ചയായിട്ടും പ്രപഞ്ചശക്തിയുടെ ഒരു കരുതൽ ഉണ്ടാവും. ഓക്കെ, എന്തിന് തല്ലി, എങ്ങനെ തല്ലി, എത്ര അടി കിട്ടിക്കാണും നമ്മുടെ നേപ്പാളിലെ ധനകാര്യമന്ത്രിക്ക് എന്നുള്ളത് എല്ലാവരും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ഓക്കെ, ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ കുറേ തവണ അതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ നോക്കി, അപ്പോൾ എണ്ണാൻ പറ്റിയില്ല എത്ര അടി കിട്ടിയെന്നുള്ളത്. കാര്യം ചറപറാണ് അടി കിട്ടിയത്. ഇപ്പോൾ ഒരാളെ ഇപ്പോൾ 10,000 പേര് ചുറ്റും നിന്ന് അടിക്കുക എന്ന് വെച്ചു. അപ്പോൾ എത്ര സ്ഥലത്ത് അടിക്കാൻ പറ്റും ഒരു സെക്കൻഡിൽ? ഒരു സെക്കൻഡിൽ ഒരാളെ എവിടൊക്കെ എങ്ങനെയൊക്കെ എത്ര പേർക്ക് അടിക്കാൻ പറ്റും, എത്ര തവണ ഒരു സെക്കൻഡിൽ എത്ര അടി കിട്ടി കാണും? അതാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയക്കാരെല്ലാവരും മതിൽ ചാടാൻ ആദ്യം പഠിക്കണം, എന്നിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാവുള്ളൂ. നേപ്പാളിലെ പ്രധാനമന്ത്രിക്ക് ഈ രഹസ്യം അറിയാമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മതിൽ ചാടി ഓടി രക്ഷപ്പെട്ടു. ഓക്കെ, നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററിന്, ധനകാര്യമന്ത്രിക്ക്, നേപ്പാളിലെ ധനകാര്യമന്ത്രിക്ക് ഈ രഹസ്യം അറിയത്തില്ലായിരുന്നു. അദ്ദേഹം ഈ മതിൽ ചാടാൻ പഠിച്ചില്ല. അതുകൊണ്ടെന്താ, നാട്ടുകാരെല്ലാം കൂടെ പിടിച്ച് കെട്ടി അടി അങ്ങ് തുടങ്ങി. അപ്പോൾ ഇദ്ദേഹത്തിന് എത്ര അടി കിട്ടിക്കാണും? ഞങ്ങൾ വീഡിയോ ഒക്കെ നന്നായിട്ട് വാച്ച് ചെയ്തു. പക്ഷെ ഞങ്ങൾക്ക് ഇതിന് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടൊക്കെ ഏതൊക്കെ ആൾക്കാർ എങ്ങനെയൊക്കെ അടിച്ചു എന്നുള്ളത് കൃത്യമായിട്ടുള്ള ഒരു കണക്ക് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നിങ്ങൾ ദയവായി ഈ നേപ്പാളിലെ അടി നടക്കുന്ന ആ വീഡിയോകളെല്ലാം കാണുക. എന്നിട്ട് എത്ര അടി നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്ററിന്, നേപ്പാളിലെ ഫൈനാൻസ് മിനിസ്റ്ററിന് കിട്ടി എന്നുള്ള കണക്ക് ദയവായി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ, അതായത് ഞങ്ങൾ രാഷ്ട്രീയക്കാരോട് എല്ലാവരോടും ഞങ്ങൾ പറയുന്ന ഇതാണ്, നിങ്ങൾ മതിൽ ചാടി ഓടാൻ പരിശീലിക്കണം. രാവിലെ ഒരു 5:13-ന് നിങ്ങൾ കൃത്യമായിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, അതിനുശേഷം ഏകദേശം ഒരു 6 മണിക്ക് ഗണപതി ഹോമം പോയി തൊഴുക. അതിനുശേഷം വേണം ഈശ്വരന്മാരുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നിങ്ങൾ ഈ മതിൽ ചാടി ഓടാൻ പരിശീലിക്കണം എല്ലാ ദിവസവും. അതും കൃത്യസമയത്തിന് തന്നെ ചെയ്യണം. അപ്പോൾ ഇത്രയും ഞങ്ങൾ പറയുന്നുള്ളൂ. ഓക്കെ, തൽക്കാലം ഈ ചോദ്യം മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ ചോദ്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഇട്ട് തരുന്നുള്ളൂ. താമസിയാതെ ഇതിലും വലിയ ചോദ്യങ്ങൾ വരാൻ കിടക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഡെപ്റ്റ് ടു GDP ratio 90% പാടുള്ളൂ. പക്ഷേ അത് ഔദ്യോഗികമായിട്ട് തന്നെ 328% കടന്നു. അനൗദ്യോഗികമായിട്ട് 370% കടന്നു. അപ്പോൾ തീർച്ചയായിട്ടും രാഷ്ട്രീയക്കാരെല്ലാം ഇത് ഓർക്കണം. ലോകത്തിലെ സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായും 100% തകർന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പ്രതിഫലനങ്ങൾ ഓരോ രാജ്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാഷ്ട്രീയക്കാരെല്ലാവരും തന്നെ ഇന്നു മുതൽ തന്നെ മതിൽ ചാടി ഓടാൻ പരിശീലിക്കണം. നമസ്കാരം, ശുഭദിനം.